ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇതിനെ ബോധത്തിന്റെ തരംഗം എന്ന് വിളിച്ചിരുന്നു നിങ്ങളുടെ ശബ്ദം നഷ്ടപ്പെട്ടു പോകുന്നില്ല അത് തെറ്റായ ചാനലിൽ കുടുങ്ങിക്കിടക്കുകയാണ് വരൂ നിങ്ങളുടെ ബോധത്തെ ശരിയായ ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യാം പുരാതന ഭാരതത്തിൽ ഒരു സാധകൻ സിദ്ധനായ ഒരു ഗുരുവിന്റെ അരികിൽ ജ്ഞാനം നേടാൻ പോകുമ്പോൾ ഗുരു ആദ്യം ഒരൊറ്റ ചോദ്യമേ ചോദിക്കുമായിരുന്നുള്ളൂ വാക്കുകൾക്കപ്പുറമുള്ളത് കേൾക്കാൻ നീ തയ്യാറാണോ കാരണം ചില രഹസ്യങ്ങൾ ചെവി കൊണ്ടു മാത്രമല്ല പ്രകമ്പനം കൊണ്ട് മനസ്സിലാക്കേണ്ടവയാണ് ഇന്ന് നമ്മൾ അങ്ങനെയൊരു രഹസ്യത്തിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത് ആകർഷണ നിയമം ലോ ഓഫ് അട്രാക്ഷൻ മാനിഫെസ്റ്റിംഗ് പോസിറ്റീവ് തിങ്കിംഗ് മൈനസ് ഈ വാക്കുകൾ ഇന്നൊരു ഫാഷനായി മാറിയിരിക്കുന്നു ആളുകൾ കരുതുന്നു ഞാൻ ചിന്തിച്ചാൽ ആഗ്രഹിച്ചാൽ പറഞ്ഞാൽ എല്ലാം ലഭിക്കും എന്നിട്ടും മിക്ക ആളുകളും വെറും കയ്യോടെ അവശേഷിക്കുന്നു എന്തുകൊണ്ട് കാരണം ഈ പ്രപഞ്ചം നിങ്ങളുടെ ചിന്തകൊണ്ട് ചലിക്കുന്നില്ലാത് നിങ്ങളുടെ ആയിരിക്കുന്ന ഭാവത്തോടാണ് ഉത്തരം നൽകുന്നത് ഈ വീഡിയോയിൽ ഞങ്ങളൊരു പുതിയ സിദ്ധാന്തം വിൽക്കാൻ പോകുന്നില്ല മറിച്ച് നൂറ്റാണ്ടുകളായി മറഞ്ഞിരിക്കുന്നതും ചുരുക്കം ചിലർ മാത്രം അറിഞ്ഞിട്ടുള്ളതുമായ ഒരു തെറ്റിനെ ഞങ്ങൾ വെളിപ്പെടുത്തും യഥാർത്ഥ ആകർഷണം സംഭവിക്കുന്ന നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒന്നുമായി നിങ്ങൾ പ്രകമ്പനം കൊള്ളുമ്പോഴാണ് വേദങ്ങളിൽ നാദബ്രഹ്മം എന്ന രൂപത്തിൽ ഒളിഞ്ഞിരുന്ന ആ ഊർജ്ജശാസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾ കേൾക്കും എന്തുകൊണ്ടാണ് നിങ്ങളുടെ വികാരം യഥാർത്ഥ ആജ്ഞയാകുന്നതെന്ന് പറയുന്ന ആ മനഃശാസ്ത്രപരമായ സിദ്ധാന്തം ഏതൊരു ആഗ്രഹത്തെയും വെറുതെ ചിന്തിക്കാതെ അനുഭവിച്ചുകൊണ്ട് യാഥാർത്ഥ്യമാക്കാനുള്ള ആന്തരിക വിദ്യ കാരണം നിങ്ങളുടെ ശരീരവും മനസ്സും ബോധവും ഒരേ തരംഗത്തിൽ വരുന്നതുവരെ പ്രപഞ്ചം നിങ്ങളുടെ സൂചനകളെ ഒരു സ്ഥിരമായ സിഗ്നലായി കണക്കാക്കുന്നില്ല ഒരു പക്ഷേ ഇതായിരിക്കാം നിങ്ങളുടെ എല്ലാ കാലതാമസങ്ങൾക്കും കാരണം അതുകൊണ്ട് ഇതൊരു വീഡിയോ മാത്രമല്ല ഇതൊരു സാധനയാണ് ആകർഷണ നിയമത്തിൽ നിന്ന് മുന്നോട്ടു പോയി അനുരണന നിയമത്തിലേക്ക് ലോ ഓഫ് റെസനൻസ് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്ന ഒരു യാത്ര തയ്യാറാണോ എങ്കിൽ അടുത്ത അധ്യായം തുറക്കാം അവിടെ ആകർഷണത്തിന്റെ പരിധികൾ എവിടെ അവസാനിക്കുന്നുവെന്നും അനുരണനത്തിന്റെ ശക്തി എവിടെ തുടങ്ങുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കും അനുരണനത്തിന്റെ രഹസ്യം ചിന്തിക്കുകയല്ല ആയിത്തീരുക ഒരേ സ്വരത്തിൽ പാടിയ ഒരു ശബ്ദം ഒരു ക്ഷേത്രത്തിന്റെ താഴികക്കുടത്തിൽ തട്ടി പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുന്നത് സങ്കല്പിക്കുക അത് ഉച്ചത്തിൽ അലറുന്നില്ല സ്വയം തെളിയിക്കാൻ ശ്രമിക്കുന്നുമില്ല പക്ഷേ അതിന്റെ പ്രതിധ്വനി ആ പ്രകമ്പനം അന്തരീക്ഷത്തെ മുഴുവൻ മാറ്റിമറിക്കുന്നു ഇതാണ് അനുരണനത്തിന്റെ സിദ്ധാന്തം വേദങ്ങൾ മുതൽ ക്വാണ്ടം ഫിസിക്സ് വരെ എല്ലായിടത്തും ഒളിഞ്ഞിരിക്കുന്ന ഒരു നിയമമാണിത് നിങ്ങൾ ഉള്ളിൽ ധാരണ ചെയ്യുന്ന ഊർജ്ജവുമായി പ്രപഞ്ചം സമരസപ്പെടുന്നു ഒരു ഗായകൻ തബലയുടെയോ സിത്താറിന്റെയോ അരികിലിരുന്ന് ഒരു സ്വരം വീട്ടുമ്പോൾ ചിലപ്പോൾ തൊടാതെ തന്നെ ആ കമ്പികൾ തനിയെ പ്രകമ്പനം കൊള്ളാൻ തുടങ്ങുന്നു ഈ പ്രക്രിയയെ അനുഭാവപൂർണമായ പ്രതിധ്വനി സിംപത്തറ്റിക് റെസൊണൻസ് എന്ന് പറയുന്നു ആ സ്വരം ഉള്ളിൽ മുൻപേ ഉള്ളതുകൊണ്ടാണ് കമ്പികൾ തനിയെ മുഴങ്ങുന്നത് ഇതുപോലെ തന്നെ നിങ്ങൾ ആ അനുഭവത്തിന്റെ ആന്തരിക ഊർജവുമായി മുഴങ്ങാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ യാഥാർത്ഥ്യവും മുഴങ്ങാൻ തുടങ്ങുന്നു കഠിനാധ്വാനം പോരാട്ടം പ്രാർത്ഥന എന്നിവയിലൂടെ തങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കുമെന്ന് ആളുകൾ കരുതുന്നു പക്ഷെ സത്യമെന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഇതിനകം പ്രകമ്പനം കൊള്ളുന്നത് മാത്രമേ പ്രപഞ്ചം നൽകുകയുള്ളൂ ഇവിടെ ആഗ്രഹത്തിന് ഒരു പ്രാധാന്യവുമില്ലയോജിപ്പിനാണ് പ്രാധാന്യം നിങ്ങൾ സമൃദ്ധി ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സമൃദ്ധനായി അനുഭവിക്കുന്നുണ്ടോ നിങ്ങൾ സ്നേഹം ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഊർജ്ജം സ്നേഹപൂർണമാണോ അതോ കുറവേകാന്തത കാത്തിരിപ്പ് എന്നിവ നിറഞ്ഞതാണോ പ്രപഞ്ചത്തെ വഞ്ചിക്കാൻ കഴിയില്ല ചിന്തിച്ചാൽ മാത്രം പോരാ അനുഭവിക്കേണ്ടത് അത്യാവശ്യമാണ് നിങ്ങൾ സ്വയം അതെല്ലാം ഇതിനകം ലഭിച്ചു കഴിഞ്ഞ വ്യക്തിയായി കണക്കാക്കാൻ തുടങ്ങുമ്പോൾ ആ അനുഭവം വരുന്നു നിങ്ങൾ പ്രപഞ്ചത്തോട് ചോദിക്കുന്നില്ല നിങ്ങൾ പ്രപഞ്ചമായി മാറുന്നു യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞിരുന്നു ആത്മാവ് സ്വയം ബ്രഹ്മമായി കാണുന്നതുവരെ അത് സത്യത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നു ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഊർജ്ജം ആ അവസ്ഥയുമായി പൊരുത്തപ്പെടാത്തതുവരെ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിവരില്ല ഇതാണ് അനുരണനത്തിന്റെ ശാസ്ത്രം ശാന്തവും എന്നാൽ ഉറച്ചതുമായ ഒരു നിയമം പറയുന്നു നീ എന്തായി തീർന്നുവോ അത് തന്നെ നീ അനുഭവിക്കുന്നു ഇനി ഒരു ദീർഘശ്വാസമെടുത്ത് ചിന്തിക്കുക നിങ്ങളുടെ ഉള്ളം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രകമ്പനം കൊള്ളുന്നുണ്ടോ അതോ ഇപ്പോഴും അവിടെ ഭയം സംശയം കാത്തിരിപ്പ് എന്നിവയുടെ തരംഗങ്ങളാണോ നിങ്ങളുടെ ഊർജ്ജമാണ് നിങ്ങളുടെ ഏറ്റവും സത്യസന്ധമായ പ്രാർത്ഥന നിങ്ങൾ ആ പ്രകമ്പനത്തിലേക്ക് ഇറങ്ങുമ്പോൾ പറയാതെ തന്നെ പ്രപഞ്ചം കേൾക്കുന്നു നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ സിദ്ധാന്തം പ്രവൃത്തി രൂപം പ്രാപിക്കുന്ന നിങ്ങളുടെ ആന്തരിക പ്രകമ്പനം യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്ന ദിശയിലേക്ക് നമുക്ക് മുന്നേറാം തങ്ങളുടെ ചിന്തയാണ് തങ്ങളുടെ ശക്തിയെന്ന് പലരും കരുതുന്നു പക്ഷേ ചിന്ത തനിച്ച് പ്രപഞ്ചവുമായി സംവദിക്കുന്നില്ലെന്ന് അവർ മറന്നുപോകുന്നു യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശരീരം നിങ്ങളുടെ നാഡീവ്യൂഹം നിങ്ങളുടെ വൈകാരിക തരംഗങ്ങളിവയാണ് പ്രപഞ്ചം നിങ്ങളുടെ ഉദ്ദേശ്യങ്ങളെ അനുഭവിക്കുന്ന മാധ്യമങ്ങൾ ചിന്ത ഒരു സൂചനയാൺപക്ഷേ പ്രകമ്പനം ഒരു ക്ഷണമാണ് എല്ലാ ദിവസവും രാവിലെ കൃത്യമായി മുഴങ്ങുന്ന ഒരു ക്ഷേത്രമണിയെ സങ്കല്പിക്കുക അതിന്റെ ശബ്ദം വെറുമൊരു ധ്വനിയല്ലാതൊരു ഊർജ്ജ പ്രകമ്പനമാണത് അന്തരീക്ഷത്തെ മുഴുവൻ ശുദ്ധീകരിക്കുന്നു അതുപോലെ നിങ്ങളുടെ ഉള്ളിലുള്ള വൈകാരിക പ്രകമ്പനമാണ് പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മമായ തന്തുക്കളിലേക്കെത്തുന്നത് ഇനിയൊരു കാര്യം മനസ്സിലാക്കുക നിങ്ങൾ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു പക്ഷേ നിങ്ങളുടെ ശരീരം പിരിമുറുക്കം ഉത്കണ്ഠ ഭയം എന്നിവയാൽ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ പ്രപഞ്ചം എന്തു കേൾക്കും പണത്തെക്കുറിച്ചുള്ള ചിന്തയോ അതോ ഉത്കണ്ഠയുടെ പ്രകമ്പനമോ ഈ പൊരുത്തക്കേടിലാണ് മിക്ക ആളുകളും കുടുങ്ങിപ്പോകുന്നത് അവർ ചിന്തിക്കുന്നു പറയുന്നു പക്ഷേ അനുഭവിക്കുന്നത് മറ്റൊന്നാണ് ഒരു റേഡിയോ സ്റ്റേഷൻ തുടർച്ചയായി ഫ്രീക്വൻസി മാറ്റിക്കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും വ്യക്തമായ ശബ്ദം ലഭിക്കില്ല അതുപോലെ നിങ്ങളുടെ ചിന്തകളും ഊർജ്ജവും ഒന്നല്ലാതാകുമ്പോൾ പ്രപഞ്ചത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാകുന്നു നിങ്ങൾ അനുഭവിക്കുന്നത് തന്നെയാണ് നിങ്ങളുടെ യഥാർത്ഥ സംപ്രേഷണം ശിവസൂത്രങ്ങളിൽ ഒരു വരിയുണ്ട് ചിത്തം മന്ത്ര അതായ ചിത്തത്തിന്റെ മനസ്സിന്റെ ഊർജ്ജമാണ് യഥാർത്ഥ മന്ത്രം നിങ്ങളുടെ ഉള്ളിലുള്ള ഭാവം തന്നെയാണ് നിങ്ങളുടെ പ്രാർത്ഥനയായി മാറുന്നത് ഇതുകൊണ്ടാണ് ചിലർ ഒന്നും പറയാതെ തന്നെ എല്ലാം നേടുന്നത് കാരണം അവരുടെ ഊർജ്ജവും ശരീരവും പ്രകമ്പനവും എല്ലാം ഒരേ താളത്തിൽ സംസാരിക്കുന്നു ഒരു എതിർപ്പുമില്ല ഒരു വിഘടനവുമില്ല ഇനി നിങ്ങൾ ആത്മപരിശോധന നടത്തണം നിങ്ങളുടെ ശരീരം സമാധാനത്തിന്റെ ഭാഷയാണോ സംസാരിക്കുന്നത് അതോ ഇപ്പോഴും നിങ്ങളുടെ ശ്വാസം അപൂർണവും വേഗതയേറിയതും ക്രമരഹിതവുമാണോ നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ഒരേ സ്വരത്തിലാണോ അതോ രണ്ടും വ്യത്യസ്ത ധ്വനികളാണോ ഓർക്കുക ചിന്തയും വികാരവും ശരീരവും ഒരേ താളത്തിൽ പ്രകമ്പനം കൊള്ളുമ്പോൾ മാത്രമാണ് സൃഷ്ടി നടക്കുന്നത് അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ പ്രപഞ്ചത്തിന്റെ ആജ്ഞകളായി മാറുന്നത് ഇനി നമ്മൾ ആ ദിശയിലേക്ക് പോകും അവിടെ ഈ പ്രകമ്പനം യാഥാർത്ഥ്യത്തിന്റെ തീച്ചോളയിൽ ഉരുകി നിങ്ങളുടെ ഭാവിയായി പുറത്തുവരുന്നു ഒരു കാലത്ത് ഋഷീശ്വരന്മാർ തങ്ങളുടെ ശരീരത്തേക്കാൾ തങ്ങളുടെ പ്രകമ്പനത്തിന്റെ സാധനയാണ് ചെയ്തിരുന്നത് ലോകം കർമ്മം കൊണ്ടല്ല പ്രകമ്പനത്തിന്റെ തീവ്രതയും വ്യക്തതയും കൊണ്ടാണ് മാറുന്നതെന്ന് അവർക്കറിയാമായിരുന്നു ഇന്ന് നമ്മൾ അതേ സത്യത്തിലേക്ക് മടങ്ങി വരികയാണ് പക്ഷേ ഇത്തവണ ശാസ്ത്രവും കൂടെയുണ്ട് മനുഷ്യന്റെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ മുതൽ ക്വാണ്ടം ഫിസിക്സ് വരെ എല്ലാം ഇതുതന്നെയാണ് പറയുന്നത് നിങ്ങളുടെ ആന്തരികാവസ്ഥ നിങ്ങളുടെ പ്രകമ്പനം അതുതന്നെയാണ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നത് ഇനി സങ്കൽപ്പിക്കുക നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ഉള്ളിൽ ഒരു പ്രകമ്പനം സൃഷ്ടിക്കുകയാണ് ഭയത്തിന്റെ ഉത്കണ്ഠയുടെ അതോ വിശ്വാസത്തിന്റെ അടുപ്പത്തിന്റെ സ്വാഭാവികതയുടെ പ്രകമ്പനമോ പ്രപഞ്ചം കേൾക്കുന്നത് ചിന്തയല്ല പ്രകമ്പനത്തിന്റെ ഭാഷയാണ് ഒരു പുരാതന ബൌദ്ധ കഥ പറയുന്നു ഒരു സന്യാസി ഹിമാലയത്തിലെ ഗുഹയിൽ വർഷങ്ങളോളം ധ്യാനിച്ചു പക്ഷെ ഒന്നും സംഭവിച്ചില്ല ഒരു ദിവസം അദ്ദേഹം തളർന്നു തകർന്നുപോയി അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചു തപസും വിദ്യകളും മന്ത്രങ്ങളും വെറുതെ ശാന്തനായിരുന്നു ആദ്യമായി അദ്ദേഹം പൂർണമായും അവിടെ സന്നിഹിതനായി ആ നിമിഷം അദ്ദേഹത്തിന്റെ പ്രകമ്പനം മാറി പ്രകൃതി പ്രപഞ്ചം അദ്ദേഹത്തിന് ഉത്തരം നൽകാൻ തുടങ്ങി ഇതാണ് അനുരണന തത്വത്തിന്റെ രഹസ്യം നിങ്ങൾ നിങ്ങളുടെ ഊർജ്ജത്തെ സ്ഥിരവും ശുദ്ധവും വ്യക്തവുമാക്കുമ്പോൾ പ്രപഞ്ചത്തിൽ നിങ്ങളെപ്പോലുള്ള സംഭവങ്ങളും ആളുകളും അവസരങ്ങളും തനിയെ ആകർഷിക്കപ്പെടുന്നു നിങ്ങൾ വലിച്ചെടുപ്പിക്കേണ്ടതില്ല നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ കൊണ്ട് നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് വലിച്ചെടുപ്പിക്കുന്നു പലരും ദിവസം മുഴുവൻ ചിന്തിക്കുന്നു പക്ഷേ അവരുടെ ഉള്ളിൽ വൈകാരികമായ മാലിന്യങ്ങളും എതിർപ്പുകളും കോളിളക്കങ്ങളുമുണ്ട് അങ്ങനെയുള്ളപ്പോൾ ചിന്ത വെറുമൊരു ശബ്ദമായി മാറുന്നു എന്നാൽ നിങ്ങളുടെ ചിന്തയും ഊർജവും ഒന്നാകുമ്പോൾ അത് മന്ത്രമായി മാറുന്നു നിങ്ങളുടെ മാനസികാവസ്ഥയല്ല നിങ്ങളുടെ ആയിരിക്കുന്ന അവസ്ഥയാണ് സ്റ്റേറ്റ് ഓഫ് ബീയിങ് നിങ്ങളുടെ അനുഭവങ്ങൾക്ക് ജന്മം നൽകുന്ന വിത്ത് ഇവിടെ നിന്നാണ് ബോധപൂർവമായ സൃഷ്ടിയുടെ പ്രക്രിയ ആരംഭിക്കുന്ന തവിടെ നിങ്ങൾ വെറുതെ ചിന്തിക്കുകയല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തോ അതായി തീരുകയാണ് ഇനി ചിന്തിക്കുക നിങ്ങളുടെ ദൈനംദിന ജീവിതം നിങ്ങൾ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്ന ആ ബോധത്തിനനുസരിച്ചാണോ പ്രപഞ്ചത്തിലേക്ക് വ്യക്തമായ സൂചനകൾ നൽകുന്ന ആ താളത്തിലാണോ നിങ്ങൾ എല്ലാ ദിവസവും ചലിക്കുന്നത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം വീണ്ടും ട്യൂൺ ചെയ്യാൻ കഴിയുന്ന നിമിഷമാണിത് കാരണം മാറ്റം വരുന്നത് നിങ്ങൾ ഓടുന്നിടത്തു ഓടുന്നിടത്തുനിന്നല്ല നിങ്ങൾ ഒന്നു നിർത്തി ഒരു സ്വരമായി നിന്നാണ് നിങ്ങൾ പ്രപഞ്ചത്തിന്റെ ഉത്തരമായി തീരുമ്പോൾ ഒരു പുരാതന സത്യമുണ്ട് പ്രപഞ്ചം ശൂന്യമല്ല അത് നിങ്ങളെ കാത്തിരിക്കുകയാണ് പ്രതികരിക്കാനല്ല സമരസപ്പെടാൻ നിങ്ങൾ ഉള്ളിൽ നിന്ന് പൂർണ്ണനാകുമ്പോൾ നിങ്ങളുടെ ഊർജ്ജവും ചിന്തകളും ശരീരവും ഒരേ ഈണത്തിൽ മുഴങ്ങുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നവനായി ഒതുങ്ങുന്നില്ല നിങ്ങൾ ഉത്തരമായി മാറുന്നു ഈ അവസ്ഥയെ ഋഷിമാർദംഭര പ്രജ്ഞയെന്ന് വിളിച്ചു ചിന്തയും സത്യവും ഒന്നാകുന്ന ഒരു ബോധം അവിടെ നിങ്ങൾ ഒന്നും ചോദിക്കുന്നില്ല നിങ്ങൾ ഏതു ഊർജ്ജത്തിലാണോ അത് തന്നെ നിങ്ങളുടെ യാഥാർത്ഥ്യമായി മാറുന്നു ഒരു ചിന്തയുമില്ലാതെ ഒരവസരം തനിയേ വന്നതോ അല്ലെങ്കിൽ കുറച്ചു ദിവസം മുൻപ് നിങ്ങൾ വെറുതെ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി പെട്ടെന്ന് മുന്നിൽ വന്നതോ ആയ അനുഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടോ അത് അത് നിങ്ങളുടെ അനുരണനത്തിന്റെ ഉത്തരമായിരുന്നു ഇനി ചോദ്യം ഇതാണ് നിങ്ങൾ ഈ അവസ്ഥയിൽ എങ്ങനെ നിലനിൽക്കും ഇതിന് ആത്മബോധത്തിന്റെ സാധന ആവശ്യമാണ് ഒന്ന് പ്രഭാതത്തിലെ നിശബ്ദമായ ഊർജ്ജത്തിലിരിക്കുക ഒരു ടെക്നിക്കുമില്ലവരും ഇല്ലവരും മൌനത്തിൽ കഴിയുക രണ്ട് നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഷ കേൾക്കുക കാരണം പ്രകമ്പനം മനസ്സിലൂടെ മാത്രമല്ല ശരീരത്തിലൂടെയും സംസാരിക്കുന്നു മൂന്ന് എല്ലാ ദിവസവും നിങ്ങളുടെ ഭാവിയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുക ഒരു വലിയ കാര്യമല്ല ഒരു ചെറിയ മൈക്രോ ആക്ഷൻ ഉദാഹരണത്തിന് നിശബ്ദമായി ചെയ്ത ഒരു സേവനം സ്നേഹപൂർണമായ ഒരു അംഗീകാരമല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഏതെങ്കിലും ഒരു പരിധിയെ ആദരിക്കുക ഋഷീശ്വരന്മാർ പറയുമായിരുന്നു തപസ് എന്നാൽ കഠിനത മാത്രമല്ല നിങ്ങളുടെ ഉള്ളിലെ ഊർജ്ജത്തെ അത്ര പരിശുദ്ധിയോടെ സാധന ചെയ്യുക പ്രപഞ്ചം നിങ്ങളോടൊപ്പം സ്വയം സഹസൃഷ്ടി നടത്തും നിങ്ങൾ ഈ തലത്തിലെത്തുമ്പോൾ ജീവിതം കഠിനമല്ലാതായി തീരുന്നു അതൊരു പ്രതിധ്വനിയായി മാറുന്നു നിങ്ങൾ ഉള്ളിൽ എന്താണോ അത് തന്നെ നിങ്ങൾക്ക് പുറത്തും ലഭിക്കുന്നു ഇതാണ് മാനിഫെസ്റ്റേഷന്റെ ഏറ്റവും ഗൂഢവും ഈ ധാരണയിൽ നിന്നാണ് ഒരു യഥാർത്ഥ സഹസ്രഷ്ടാവിന്റെ ജനനം അപ്പോൾ നിങ്ങൾ ഈ ലോകത്തിൽ വെറുതെ ജീവിക്കുകയല്ല ലോകം നിങ്ങളിൽ ജീവിക്കാൻ തുടങ്ങുന്നു ആ യാത്രയുടെ സാരം ഇത് തന്നെയാണ് നിങ്ങൾ ഒന്നുമായിത്തീരേണ്ടതില്ല നിങ്ങൾ ഇതിനകം എന്താണെന്ന് ഓർത്തെടുത്താൽ മാത്രം മതി ആ ഓർമ്മ തിരികെ വരുമ്പോൾ ആ ആത്മജ്ഞാനം ഉണരുമ്പോൾ പ്രകമ്പനം സ്ഥിരമാകുന്നു ആ പ്രകമ്പനം തന്നെ സൃഷ്ടിയുടെ ധ്വനിയായി മാറുന്നു ഇനിയൊരു അന്തിമ ആഹ്വാനം മുഴുവൻ നിങ്ങളെ സ്പർശിക്കുകയോ ഉണർത്തുകയോ ഓർമ്മിപ്പിക്കുകയോ ചെയ്ത എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ആകർഷണ നിയമത്തെ ഒരു പുതിയ കണ്ണോടെ കാണാൻ നിങ്ങളെ പ്രേരിപ്പിച്ചെങ്കിൽ താഴെ കമന്റിൽ തീർച്ചയായും പറയുക അലോയ് അനുഭവ് എന്ന് മാത്രമെഴുതി നിങ്ങളുടെ കാര്യം കൂട്ടിച്ചേർക്കുക ഒരുപക്ഷെ നിങ്ങളുടെ വാക്ക് മറ്റൊരാളുടെ കണ്ണു തുറപ്പിച്ചേക്കാം അലോയ് അനുഭവ് എന്ന് തുടങ്ങിയെഴുതുക നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെങ്കിലും ചലിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സത്യമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക പക്ഷേ ഇവിടെ കാര്യം വെറുമൊരു വീഡിയോയുടേതല്ല ഈ ചാനൽ ഉപരിപ്ലവമായ പ്രചോദനമോ ട്രെൻഡുകളോ നൽകുന്നില്ല ഇവിടുത്തെ ഓരോ വീഡിയോയും നിങ്ങളെ ആഴത്തിൽ ബന്ധിപ്പിക്കാനാണ് നിങ്ങളോടും ഊർജ്ജത്തോടുമെല്ലാം സൃഷ്ടിക്കുന്ന ആ ശക്തിയോടും ഈ ഉണർവിന്റെ ഭാഗമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഓരോ വീഡിയോയും ഒരു ഊർജ്ജ സംപ്രേഷണം പോലെയാകാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക അതേ ഷെയർ ചെയ്യാൻ മറക്കരുത് കാരണം ഒരുപക്ഷെ ഇന്ന് നിങ്ങൾക്ക് ലഭിച്ച അതേ പ്രകമ്പനം മറ്റൊരാൾക്കും ആവശ്യമുണ്ടാകാം